അശോക നാച്ചുറൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ 28 കെട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് 28 ദിവസം കഴിയുമ്പോഴാണ്, 28-ാമത്തെ ദിവസമാണ് cheradukettu അല്ലെങ്കിൽ noolukettu നടത്തുന്നത്. ചില സ്ഥലങ്ങളിൽ അത് 27-നും 29-നും ചെയ്യുന്നവരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സാഹചര്യങ്ങളിൽ അത് 56-നും 90-നൊക്കെ noolukettu നടത്തുന്നവരും ഉണ്ട്. സാധാരണയായിട്ട് അമ്മയുടെ വീട്ടിൽ വെച്ചാണ് cheradukettu അല്ലെങ്കിൽ noolukettu ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യത്തെ ആളുടെ കാര്യത്തിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ചെയ്തത്. പക്ഷേ രണ്ടാമത്തെ ആളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വെച്ചിട്ടോ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടോ noolukettu നടത്താൻ പറ്റിയില്ല. എനിക്ക് പ്രഗ്നൻ്റ് ആയപ്പോൾ ജോലിക്ക് പോകാൻ എളുപ്പത്തിന് ജോലി സ്ഥലത്തിന് അടുത്തൊരു വീടെടുത്ത് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ചെയ്യേണ്ടി വന്നു. കാരണം ഹോസ്പിറ്റലും ജോലി സ്ഥലവും ഒരു സ്ഥലത്ത് ഒരു ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. കാരണം ഉണ്ണി ഒരു 16 ദിവസം NICUലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് 28-ന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ മനസ്സിൽ noolukettu ഇങ്ങനെ വേണം, പേരുവിളി ഇങ്ങനെ വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് baby ക്ക് ചെയ്ത പോലെ തന്നെ സെക്കൻഡ് baby ക്കും അതിൻ്റെ അതേ രീതിയിലൊക്കെ തന്നെ വേണമെന്ന് എൻ്റെ മനസ്സിൽ നല്ല എനിക്കുണ്ടായിരുന്നു. ഒട്ടും കുറയാൻ പാടില്ലാതുണ്ടായിരുന്നു. നൂലുകെട്ടിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യം ചെയ്തത് നല്ലൊരു കോമ്പിനേഷൻ, ഒരു combo dress സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനൊരു AR handlooms, Kuthampully AR ഹാൻഡ്ലൂംസിൽ നിന്ന് ഒരു സാരി ഓർഡർ ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. പിന്നെ എൻ്റെ കയ്യിൽ ആദ്യമേ ഒരു ബ്ലൗസിൻ്റെ പീസ് ഉണ്ടായിരുന്നു. 2 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ളൊരു ബ്ലൗസിൻ്റെ പീസായിരുന്നു. അതെടുത്തിട്ട് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു. അതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു നല്ല ഉടുപ്പ് തയ്ക്കാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ ചേച്ചി നല്ല രസത്തിൽ എനിക്ക് തയ്ച്ചു തന്നു. ചെറിയ ആളുടെ ഡ്രസ്സ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ലെങ്കിലും മൂത്ത ആളുടെ ഡ്രസ്സ് അടിപൊളിയായിരുന്നു, ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഉണ്ണികൾക്കുള്ള ഉടുപ്പിൻ്റെ തുണി ഞാൻ അമ്മേനെ കൊണ്ട് എടുപ്പിക്കുകയാണ് ചെയ്തത്. സൂര്യ സിൽക്സിൽ നിന്നാണ് അമ്മ എടുത്തത്. അപ്പോൾ എടുത്ത് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നീട് അത് തയ്ച്ചൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ ഏട്ടനുള്ള ഷർട്ടും മുണ്ടും ഏട്ടൻ സൂര്യ സിൽക്സിൽ തന്നെയാണ് എടുത്തത്. ആൾക്ക് മുണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മുണ്ട് കുറച്ച് നൈസ് മുണ്ടായിരുന്നു, പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു മുണ്ടിന്. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അത്. ഗണപതിക്ക് ഒരുക്കാനും വിളക്കൊരുക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ തലേദിവസം തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവില്, കൽക്കണ്ടം, മുന്തിരി, ആപ്പിള്, ഓറഞ്ച്, പഴം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. മലര് നമുക്ക് കിട്ടിയില്ല അന്വേഷിച്ചിട്ട്. കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ അത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള തളികയിൽ കുറച്ച് അരി, പൂവ്, പിന്നെ ചരട് അച്ഛൻ മുല്ലങ്ങത്ത് അമ്പലത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ കരിവള, കൺമഷി, ഇത്രയും സാധനങ്ങളും. പിന്നെ നൂല് ചില സ്ഥലങ്ങളിൽ സ്വർണ്ണ നൂല് ഇടുന്നുണ്ട്, അപ്പോൾ അതും ഉണ്ടായിരുന്നു. അത് ഫോട്ടോയിലില്ല, അപ്പം അതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏട്ടൻ കെട്ടി, നൂല് കെട്ടി, കൺമഷി ചേച്ചി കൺമഷി എഴുതി, ഞാനും കൺമഷി എഴുതി. പിന്നെ ഏട്ടൻ കാലിൻ്റെ അടിയിൽ തൊട്ടു കൺമഷി കൊണ്ട് കണ്ണ് തട്ടാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ 28-നാണ് നമ്മൾ കൺമഷി എഴുതിയത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ 14ഒക്കെ ആകുമ്പോൾ തൊട്ട് കൺമഷിയൊക്കെ എഴുതുന്നുണ്ട്. പിന്നെ എല്ലാവരും ഉണ്ണിക്ക് കരിവള ഇട്ടു. ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവരും. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നു നമ്മൾ അധികം ആരെയും വിളിച്ചിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ ആൻറ്റീനെയും കൂടി നമ്മളൊന്ന് വിളിച്ചു. അപ്പം എല്ലാവരും കൂടി വന്ന് ഉണ്ണീനെ മുണ്ടുടുപ്പിച്ചു, പിന്നെ ഉണ്ണിക്ക് ഡ്രസ്സ് ഇടിപ്പിച്ചു. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ noolukettu പരിപാടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പേരുവിളിയുടെ വീഡിയോ ഒക്കെ വരും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you for watching.